അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 15-കാരി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ 25-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുനലൂർ തൊളിക്കോട് സ്വദേശി ഷെഹിനെയാണ് പോക്സോ അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്നു ഷെഹിൻ. ഈ സൗഹൃദം മുതലെടുത്താണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടിയുടെ സ്വഭാവരീതിയിൽ മാറ്റങ്ങൾ കണ്ടതോടെ മാതാപിതാക്കൾ വിവരം തിരക്കിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. ഉടൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം ആരംഭിച്ച പോലീസ് പ്രതിയായ ഷെഹിൻ ബംഗളൂരിൽ ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതായി കണ്ടെത്തി. തുടർന്ന് ഹോട്ടലുടമയെ ബന്ധപ്പെട്ട പോലീസ് തന്ത്രപരമായി പുനലൂരിലെത്തിച്ച് പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Anchal SHO Harish, SI Prajeesh Kumar, grade SI Udayan, senior civil police officer Vinod Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.